Wayanad ദുരന്തത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി വീടുകൾ നിർമ്മിച്ചു നൽകുകയാണ്. റീബിൽഡ് വയനാട് എന്നതാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന് ഞങ്ങൾ പേര് നൽകിയിട്ടുള്ളത്. ഈ നാടിൻ്റെ ആകെ പിന്തുണയോടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ വീട് നിർമ്മിക്കാൻ ആവശ്യമായ പണം കണ്ടെത്തും. പാഴ്വസ്തുക്കൾ ആക്രി ശേഖരിച്ച് അത് വിൽപ്പന നടത്തി കണ്ടെത്തുന്ന പണം, ഓരോ വിശേഷ ദിവസങ്ങളുടെ ഭാഗമായി ഉപയോഗിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന പണം, കുട്ടികളുടെ ധന സമ്പാദ്യത്തിൽ നിന്ന് അവർ നൽകുന്ന സംഭാവന, ഇങ്ങനെ അതോടൊപ്പം തന്നെ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ കോട്ടപ്പടി മേഖലാ കമ്മിറ്റിയിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ ബിരിയാണി ചലഞ്ച് പോലെ ധോത്തി ചലഞ്ച് ഉൾപ്പെടെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ ഞങ്ങൾ പണം കണ്ടെത്തുകയാണ്. കഴിഞ്ഞ ദിവസമാണ് കൊണ്ടോട്ടി മേഖലാ കമ്മിറ്റി ഫിഷ് ചലഞ്ച് നടത്തിയത്. അങ്ങനെ പിന്നെ സ്വർണ്ണ കമ്മൽ ലഭിക്കുന്നുണ്ട്, പിന്നെ സ്വർണ്ണ മോതിരം, അങ്ങനെ തങ്ങളുടെ തങ്ങളാൽ കഴിയുന്ന നിലയിൽ വയനാടിലെ ജനങ്ങളെ സഹായിക്കണം എന്ന് ഈ നാടാകെ ഒത്തൊരുമയോടുകൂടി പറയുകയാണ്. അവരെ ആകെ കൂട്ടി യോജിപ്പിച്ച് യോജിപ്പിച്ചുകൊണ്ടാണ് സർക്കാർ സംവിധാനം മുന്നോട്ട് പോകുന്നത്. അതിന് കരുത്തു പകരുക എന്നതാണ് ഞങ്ങൾ കാണുന്നത്. അതിന്റെ ഭാഗമായാണ് റീബിൽഡ് വയനാട് എന്ന പേരിൽ ഡിവൈഎഫ്ഐ ഈ വീട് നിർമ്മിച്ചു നൽകുന്ന ക്യാമ്പയിൻ ഏറ്റെടുത്തിട്ടുള്ളത്. അതിന് വലിയ പിന്തുണയാണ് ജില്ലയിലാകെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഞങ്ങൾ അൻപത് ലക്ഷത്തിലധികം രൂപ സമാഹരിച്ചു കഴിഞ്ഞു. ഈ നാടിന്റെ ആകെ പിന്തുണയോടെ നമുക്ക് പരമാവധി മനുഷ്യർക്ക് അവർക്ക് സഹായമെത്തിക്കാം. അവരെ അവരുടെ ദുഃഖത്തിലും പ്രയാസത്തിലും നമുക്ക് പങ്കുചേർന്ന് അവരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാം എന്നതാണ് ഞങ്ങൾ കാണുന്നത്.